കോഴിക്കോട് നിന്ന് വരുവാണ്. ഇതെൻ്റെ അമ്മയാണ്, പേര് ഷേർലി. ഞങ്ങൾക്ക് മാതാവ് തന്ന ഒരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ. ഞാൻ കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതി, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അമ്മയ്ക്ക് ഡിസ നവംബർ പകുതിയോടെ ഡിസംബർ ആദ്യത്തോടു കൂടി ഭീകരമായൊരു നടുവേദന വന്നു. അമ്മയ്ക്ക് ഡിസ്കിനൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നടുവേദന ഭയങ്കരമായിട്ട് കൂടുതലാവുകയും പിന്നെ അമ്മയ്ക്ക് നടക്കാനോ എണീറ്റ് നിന്ന് ചെയ്യുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്ന പണികളൊന്നും ചെയ്യാനോ ഒന്നും പറ്റാതായി. ഭിത്തിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് ബെഡിൽ നിന്നൊക്കെ എണീറ്റ് മറ്റൊരു റൂമിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യമേ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം എം ആർ ഐ സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം എം ആർ ഐ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞത് നട്ടെല്ല് ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്, ഇതിൻ്റെ ആകെ ഒരു വഴിയെന്ന് പറയുന്നത് സർജറി ചെയ്തിട്ട് ഈ നട്ടെല്ല് ഡിസ്ലൊക്കേറ്റ് ആയത് യഥാസ്ഥാനത്ത് എത്തിച്ചേച്ച് സ്ക്രൂ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അത് ഭയങ്കര റിസ്ക് ഉള്ളൊരു ജോലിയായിരുന്നു അത്, സർജറിയാണ്. കാരണം ആ സമയത്ത് അവിടെയുള്ള ഞരമ്പിൽ ഏതിലെങ്കിലും ഒന്ന് പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് അമ്മ തളർന്ന് കിടക്കാനോ അങ്ങനെ എന്തെങ്കിലും വലിയ അപകടം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം റിസ്ക് എടുക്കുന്ന ഞങ്ങൾക്ക് അത്ര ധൈര്യമില്ലായിരുന്നു. അപ്പം നമ്മൾ ആയുർവേദത്തിൽ അറിയാവുന്നവരുടെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഈ എം ആർ ഐ സ്കാനൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞു അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഇതിനൊരു പെർമനൻറ്റ് ക്യൂറില്ല, പക്ഷേ താൽക്കാലികമായിട്ട് ഈ വേദന നമുക്ക് നിർത്തിവെക്കാൻ പറ്റും. അപ്പോൾ വേദനകളൊക്കെ ഒരു കുറച്ച് നാളത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കാലിൽ വെയിറ്റൊക്കെ ഇട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു മാസത്തോളമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അന്നേരം നിർത്തിവെക്കാം. പക്ഷേ നമ്മൾ അത് ജീവിതകാലം മൊത്തം ആ ഒരു ട്രീറ്റ്മെൻറ്റ് എവറി ഇയർ നമ്മൾ അല്ലെ വേദന വരുമ്പം ഇങ്ങനെ ചെയ്യണം എന്നാണ് നമ്മളോട് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പല ആയുർവേദ ഡോക്ടേഴ്സിനെ നമ്മൾ കണ്ടു. അപ്പോൾ ഫൈനലി നമ്മൾ ഓക്കെ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. ആദ്യത്തെ തവണ നമ്മൾ പോകാനായിട്ടിരുന്ന് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് പനി വന്നു. അപ്പം നമുക്ക് ആ തവണ പോകാൻ പറ്റിയില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് വേദന കുറയുന്നതിന് ഒരു രണ്ടാഴ്ചത്തെ മരുന്ന് കൊടുത്തു. എന്നാലും വേദനയ്ക്ക് കുറവൊന്നുമില്ലായിരുന്നു. അപ്പോൾ പനിയുള്ളപ്പോൾ ആയുർവേദത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ രണ്ടാമത് പോകാനിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു മൂന്നാഴ്ചത്തെ വൈറൽ ഫീവർ കഴിഞ്ഞ് കഠിനമായിട്ടുള്ള ചുമ വന്നു, നിർത്താതെ ചുമയ്ക്കും. ഇപ്പം ആ ചുമയുള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്തോ സർജറി എന്തായാലും ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുവാണല്ലോ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ആ കൂടെ തന്നെ. അപ്പം നമ്മളിങ്ങനെ Kreupasanam-ത്തിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു വെച്ച് പറഞ്ഞു നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാലോ, എന്തായാലും ഇത്രയായി, നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് അതിന് മുന്നേ നമുക്കൊന്ന് പ്രാർത്ഥിച്ചേച്ച് നമുക്ക് എന്തായാലും ചെയ്യാം, കാരണം മാതാവ് ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണേലും നമ്മൾ കോഴിക്കോട് നിന്ന് ഇവിടെ വരെ അമ്മേനെ കൂട്ടി ബെൽറ്റൊക്കെ ഇട്ടിരുത്തി കൂട്ടി കൊണ്ടുവന്നു. അപ്പം അമ്മയ്ക്ക് ബെൽറ്റ് ഇടാതെ ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല, എണീറ്റ് നിൽക്കാനോ ഈവൻ വാഷ്റൂമിൽ പോകാൻ പോലും ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബെൽറ്റൊക്കെ ഇട്ട് ബാക്ക് സീറ്റിലിരുത്തി അമ്മേനെ കൊണ്ട് നമ്മൾ Kreupasanam-ത്തിൽ വന്നു. അമ്മയ്ക്ക് ഉടമ്പടി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അമ്മയുടെ ആരോഗ്യസ്ഥിതി വെച്ച് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ഉടമ്പടി എടുത്തു, നമ്മൾ തിരിച്ച് വീട്ടിൽ ചെന്നു.
നമ്മൾ ഉടമ്പടിയുടെ സാധാരണമായിട്ടുള്ള അതിൻ്റെ പ്രെയറും അതിൻ്റെ റുട്ടീൻസൊക്കെ നമ്മൾ അതിൻ്റെ അതിൻ്റെ അകത്തെ നിബന്ധനകളൊക്കെ പാലിച്ചു തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ദിവസം പ്രാർത്ഥന കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞാൻ നന്നായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ചൊരുങ്ങി. അമ്മേനോട് പറഞ്ഞു, അമ്മ ഇന്ന് രാത്രി നമുക്ക് പ്രത്യേകം ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി സായാഹ്ന പ്രാർത്ഥന കഴിഞ്ഞു. അത് കഴിഞ്ഞ് കടക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ മുട്ടുകുത്തി നിന്നു. അമ്മ സൈഡിൽ വന്ന് നിന്നു. അന്നേച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞങ്ങൾ രണ്ടുപേരും, ഞാനും കൈ ഉയർത്തി വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി സ്വർഗ്ഗസ്നാപിതാവൊക്കെ ചൊല്ലിച്ച് ഈ ഉടമ്പടി തൈലം അമ്മയുടെ നട്ടെല്ലിൽ വേദനയുള്ളിടത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പോയി കടന്നു. അമ്മയെ മാതാവ് ശരിയാക്കും, നമുക്ക് മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും, ഈശോ നമുക്ക് സൗഖ്യം തരുന്നൊക്കെ പറഞ്ഞു. അമ്മ പോയി കടന്നു, ഞങ്ങൾ കടന്നു. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പം തൊട്ട് അമ്മയ്ക്ക് ഒരു വേദനയും ഇല്ല നടുവിന്. അപ്പം ഞങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു അത്ഭുതമൊക്കെ ഒറ്റ രാത്രിയും കൊണ്ട് എങ്ങനെ സംഭവിക്കുന്നു? അപ്പം ഒരു മഹാ അത്ഭുതം പോലെ തോന്നി. എണീറ്റ് നിൽക്കാനോ നടന്നു പോകാനായിട്ടോ ബുദ്ധിമുട്ടുള്ള അമ്മ രാവിലെ എണീറ്റപ്പം ആ എനിക്കിപ്പം വേദനയില്ല എന്ന് പറയുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് ചോദിച്ചു നോക്കി, അമ്മ ഇപ്പം വേദനയുണ്ടോ? അമ്മ പറയുന്നു ഇല്ല, എനിക്ക് വേദനയില്ല. അപ്പം അമ്മ ബെൽറ്റ് കെട്ടി പിന്നെ, അപ്പം ബെൽറ്റ് കെട്ടിയപ്പോൾ അമ്മയ്ക്ക് പിന്നെ വേദന എടുക്കാൻ തുടങ്ങി. സോ അങ്ങനെ വലിയൊരു സൗഖ്യം മാതാവ് തന്നു. അമ്മ എല്ലാ പണികളും ചെയ്യാൻ തുടങ്ങി. അമ്മയുടെ റുട്ടീനായിട്ടുള്ള എല്ലാ പണിയും ചെയ്തു. അതുകൂടാതെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് തൊട്ടടുത്ത് പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ അമ്മ മുട്ടുകുത്തി നിന്ന് കുർബാനയുടെ സമയത്ത്, കുർബാന ഉയർത്തുന്ന സമയത്ത് അമ്മയ്ക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനും പറ്റി. ജനുവരി ഇരുപതിന് നമ്മുടെ തൊട്ടടുത്തുള്ള പള്ളിയിൽ പെരുന്നാൾ സമയത്ത് പോയപ്പം അവിടെ പ്രാർത്ഥിക്കാനും ആ പള്ളി നട കയറാനും ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടായില്ല. അമ്മയ്ക്ക് വലിയ സൗഖ്യം തന്നു. ഇപ്പോൾ ഇത് അമ്മ ഇവിടെ ഈ സ്റ്റെപ്പൊക്കെ കയറി വന്ന് ഇവിടെ കൂടെ നിൽപ്പുണ്ട്. മാതാവിന് സാക്ഷ്യപ്പെടുത്തുന്ന മറ്റേ നമുക്ക് തന്ന നന്ദി, നമുക്ക് തന്ന അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ വന്നിട്ടുണ്ട്. ഇനി അതുപോലെ രണ്ടാമത് ഓരോ അനുഗ്രഹം കൂടെ എനിക്ക് ഇവിടെ സാക്ഷ്യപ്പെടുത്താനുണ്ട്. എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. രണ്ടാമത്തെ ചേച്ചി ഓസ്ട്രേലിയയിലാണ്. ആ ചേച്ചിക്കൊരു ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞു മോളുണ്ട്. അപ്പോൾ അവൾക്ക് ഈ അടുത്ത കാലത്ത് ഒരു തക്കാളിപ്പനി എന്ന് പറഞ്ഞൊരു പനി വന്നു. അപ്പോൾ അതിന് നല്ല പനി വരും, റാഷസ് പോലെ മുഖത്തൊക്കെ ഇങ്ങനെ കുരുകുരു പോലെ, ഒരു സാധാരണ കുരുവല്ല, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഈ ചൂടുപനിക്കൊക്കെ വരുന്ന പോലെ കുരു വന്നു, മേത്തൊക്കെ കുരു വന്നു. അപ്പം പനി നന്നായിട്ടുണ്ട് താനും, കുഞ്ഞിന് കരച്ചിലൊക്കെ ഉണ്ട്. അപ്പം അത് ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് തൊണ്ടയിലേക്ക് ഈ റാഷസ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് സിവിയർ ആവാൻ ചാൻസ് ഉണ്ട് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ. അപ്പം അതൊക്കെ വരാതെ നമുക്ക് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വീട്ടിൽ നമ്മൾ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ കുഞ്ഞിനെ സമർപ്പിച്ച് ഞാനും അമ്മയും അമ്മ അമ്മയും ഞാനും മുട്ടുകുത്തി നിന്ന് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഈ ഓയിൽ ഉടമ്പടി തൈലം എടുത്ത് നമ്മൾ കുഞ്ഞിൻ്റെ മുഖത്ത് എവിടെയൊക്കെയാണോ റാഷസ് ഒക്കെ ഉണ്ടായിരുന്നത് അവിടെ നമ്മൾ നമ്മുടെ മുഖത്ത് കുരിശ് വരച്ച് മാതാവെ കുഞ്ഞിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേച്ച് നമ്മൾ ചൊല്ലി അന്ന് രാത്രി പോയി കടന്നുറങ്ങി. പിറ്റേ ദിവസം എണീറ്റപ്പോൾ കുഞ്ഞിന് സൗഖ്യമായി. അതുമല്ല, ആ ഒരു പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും മുഖത്തെ റാഷസ് എല്ലാം പോയി, ഒരു പാടുപോലും ഇല്ലാതെ മാതാവ് വലിയ സൗഖ്യം, മാതാവ് വലിയ ഇടപെട്ട് വലിയ മാധ്യസ്ഥം വഹിച്ച് ഈശോ വന്ന് സൗഖ്യപ്പെടുത്തി തന്നു. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
ഈ സാന്ദ്ര സൈമൺ പറഞ്ഞ, കോഴിക്കോട് നിന്ന് വന്ന ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. അമ്മയുടെ സാക്ഷ്യത്തെ, അമ്മയുടെ രോഗത്തെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് പറഞ്ഞത്. അത് അമ്മയ്ക്ക് നട്ടെല്ല് ഡിസ്ലൊക്കേറ്റ് ആവുകയും നല്ല വേദന, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു ജോലി പോലും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെറുതായിട്ട് ജോലി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബെൽറ്റ് ഇട ഇട്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ, അത് നടക്കുകയുള്ളൂ. ഇത്തരണത്തിലാണ് ഡോക്ടറെ കാണുന്നത്. ഡോക്ടർ എന്നെ കണ്ടപ്പോൾ doctor M R I scan എടുക്കാൻ പറഞ്ഞു. അവിടെ നട്ടെല്ല് ഡിസ്ലൊക്കേറ്റ് ആയെന്നും ഇതിന് സർജറിയാണ് ആവശ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഡിസ് ഡിസ്ലൊക്കേറ്റായ നട്ടെല്ല് യഥാസ്ഥാനത്തേക്ക് തിരിച്ചു വെച്ച് സ്ക്രൂ ചെയ്യുന്നതാണ് ഈ സർജറി എന്നും ഇതിൽ ഒത്തിരി റിസ്ക് ഉണ്ടെന്നും പറഞ്ഞു. അതുകൊണ്ട് ഇതിൽ നിന്ന് ഈ വെർട്ടിബ്രയിൽ നിന്നും ശിരസിലേക്ക് പോകുന്ന ഞരമ്പുകൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ ചിലപ്പോൾ സംഭവിച്ചാൽ ആൾ തന്നെ അപകടത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സർജറി ചെയ്യുന്നത് നിങ്ങൾക്ക് വിശ്വാസമുള്ളതും വിദഗ്ധനുമായിട്ടുള്ള ഒരു ഡോക്ടറെ വേണം നിങ്ങൾ സമീപിച്ചത് ചെയ്യാനെന്നുള്ളത് ഈ കണ്ട ആദ്യമേ കണ്ട ഡോക്ടർ ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുകയുണ്ടായി. അതിനുശേഷം എന്ന് പറയുന്നത് ഈ സഹോദരിയെ ഒരു രണ്ട് മൂന്ന് ആയുർവേദ ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിച്ചു. രോ അവരെ കാണിച്ചപ്പോഴെന്ന് പറയുന്നത് അവർ പറഞ്ഞ് ഈ അസുഖം പൂർണ്ണമായിട്ട് മാറില്ല, പക്ഷെ വേദനയ്ക്കുള്ള നമുക്ക് അതിനുള്ള മരുന്ന് കൊടുക്കാം. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വെയിറ്റ് ഇട്ടുകൊണ്ട് കിടന്നുകൊണ്ടുള്ള ചികിത്സയാണ്. അതിന് മുൻപായിട്ട് ഇവരുടെ ഈ വേദന മാറണം. അതിനു വേണ്ടിയിട്ട് രണ്ടാഴ്ചത്തേക്കുള്ള ആയുർവേദ മരുന്ന് ഈ സഹോദരിക്ക് കൊടുത്ത് അത് കഴിച്ചു കഴിഞ്ഞ് പിന്നെ ആശുപത്രിയിലേക്ക് ചെല്ലേണ്ട പോകേണ്ട സമയമായി. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് പോകാൻ സാധിക്കാത്ത വിധത്തിൽ പല പല തടസ്സങ്ങളാണ്. അത് ഇടയ്ക്ക് പനി വരുന്ന അങ്ങനെയൊക്കെയുള്ള പലവിധ തടസ്സങ്ങളൊക്കെ വരുന്നു. ഈ സമയത്താണ് ഇവരുടെ പിന്നെ ഈ പറഞ്ഞ കുട്ടിയുടെ അപ്പനും ഇവരും കൂടെ പറയാണ്, നമുക്ക് കൃപാസനത്തിലേക്ക് ഈ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു അസുഖമല്ലേ, നമുക്ക് കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ കൃപാസനത്തിൽ വന്ന് ഇവർ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അതിനുശേഷം ഈ പിന്നെ ഡോക്ടറെ കാണുന്നതിന് മുൻപ് തന്നെ ഇവർ രണ്ട് ഉടമ്പടി എടുത്തതിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവിടെ മുട്ടയിൽ നിന്ന് അവരുടെ വീട്ടിൽ വൈകുന്നേരം സാധാരണ ഉള്ള സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന കഴിഞ്ഞിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവരെന്ന് പറയുന്നത് മുട്ടേ നിന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഡീഷണലായി കിടക്കുന്നതിന് മുമ്പേ ചൊല്ലിക്കൊണ്ട് അവിടെ നിന്നുകൊണ്ട് അവർ ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് ഉടമ്പടി തൈലം ആ ഭാഗത്ത് അവർ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടു കൂടി ഇടുകയാണ്. എന്നിട്ട് ആ അമ്മ അങ്ങ് കട അമ്മയ്ക്ക് മുട്ടേ നിൽക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ സാക്ഷ്യം പറഞ്ഞ സഹോദരിയാണ് മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചത്. അതിനുശേഷം എന്ന് പറയുന്നത് അവർ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഈ അമ്മയ്ക്കെന്ന് പറയുന്നത് ഒരു വേദനയും കാണുന്നില്ല. അവർക്ക് സംശയമായി. അവർ ബെൽറ്റ് ധരിച്ചപ്പോൾ ആ ബെൽറ്റ് ധരിച്ചപ്പോൾ അവർക്ക് വേദന, എന്നാൽ ബെൽറ്റ് അഴിച്ചു മാറ്റിയപ്പോൾ അവർക്ക് വേദനയില്ല. പിന്നെ അങ്ങോട്ട് എല്ലാ ജോലികളും ചെയ്യാം, ചെയ്യരുത് എന്ന് പറയുന്ന എല്ലാ ജോലികളും ചെയ്യാം, മുട്ടുമേ നിൽക്കാം, ദിവ്യബലിയിൽ പോകാം, അവിടെ ആ പള്ളിയിൽ പോയി മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാം. എന്തര വലിയ അത്ഭുതമാണ് ഇവിടെ നടക്കുന്നത്. അതായത് സാധാരണ ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റാത്ത സർജറി ഏറ്റവും വിദഗ്ധനായിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ടു വേണം ചെയ്യാൻ എന്ന് പറഞ്ഞത് ഇവിടെ ഉടമ്പടി പ്രാർത്ഥ എടുത്തുകൊണ്ട് ആ ഉടമ്പടിയിലുള്ള തൈലമെടുത്ത് അവർ വരച്ച് കുരിശ് വരച്ച് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മാള പിറ്റേ ദിവസം തന്നെ ഇത്ര വേഗത്തിൽ ഒരു സൗഖ്യം ഉണ്ടാകുമെന്ന് പറയുന്നത് എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇവിടെ എന്ന് പറയുന്നത് എഫേസോസിൻ്റെ രണ്ടാം അധ്യായത്തിൽ എട്ടാം തിരുവചനത്തിൽ പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്നാണ് പറയുന്നത്. അത് എൻ്റെ സഹോദരങ്ങളെ, ഇവർ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. ലൂക്കായുടെ ഒന്നാം അധ്യായം മുപ്പത്തേഴിൽ പറഞ്ഞ തിരുവചനമാണ് ഇവിടെ നിവൃത്തിയായത്. ഉടമ്പടി എടുത്താൽ അത് ഉടനടി ഉടനടിയാണ് അത്ഭുതം നടക്കുന്നതെന്നും അത് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗികളെ സൗഖ്യപ്പെടുത്തുകയും കർത്താവ് അവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുമെന്നുള്ള പറഞ്ഞത് ആ എത്രയോ വലിയ പിന്നെ സാക്ഷ്യമാണ് നിങ്ങൾക്ക് മാതൃകയായിട്ട് ഈ സഹോദരി ഇവിടെ നിന്ന് പറഞ്ഞത്. നമുക്ക് ഈ കിട്ടിയ ഇവർക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തിന് നമുക്ക് കരങ്ങൾ ശക്തമായി അടിച്ചുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ നമുക്ക് മഹത്വപ്പെടുത്താം.